നമസ്കാരം. മലയാളം ന്യൂസ് ചാനലുകളിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവുകയാണ്. നിങ്ങൾ നിത്യ ജീവിതത്തിൽ നമ്മൾ വാർത്തയെ ആശ്രയിക്കുന്നു, ചർച്ചകളെ ആശ്രയിക്കുന്നു, വിമർശിക്കാൻ വേണ്ടി ആശ്രയിക്കുന്നു, കടുത്ത മാധ്യമ വിമർശനം നടത്തപ്പെടുന്നു. ഇങ്ങനെ പല വലിയ വാർത്താ സാഹചര്യം നമ്മുടെ ചുറ്റുപാടും സംഭവിക്കുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് ഒക്കെ കൂടി ചാനലുകളിൽ ഉണ്ടാകുന്ന വലിയ മാറ്റം വലിയ ചർച്ചയ്ക്ക് വിധേയമാകുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ മലയാളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചരിത്രപരമായൊരു മാറ്റം ഉണ്ടായിട്ടുള്ളത് മലയാളത്തിലെ ഒരു ന്യൂസ് ചാനലിൽ ആദ്യമായി ഒരു വനിതാ ചീഫ് എഡിറ്റർ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. SUJAYA PARVATHI ബിഗ് ടി വിയുടെ ചീഫ് എഡിറ്ററായി ചുമതലയേറ്റ കാര്യം കഴിഞ്ഞ ദിവസം ആ ചാനൽ ബിഗ് ടി വി വരാൻ പോകുന്ന ചാനലാണ്, എങ്കിൽ കൂടിയും വരാൻ പോകുന്ന ഒരു ചാനലിൻ്റെ ചുമതലയിലേറ്റു. അതിൻ്റെ തുടർച്ചയായി ജിമ്മി ജെയിംസ്, മാധു, ഇങ്ങനെ വലിയ മാറ്റങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ നമ്മൾ ഈ ആഴ്ചത്തെ ബാർക്ക് റേറ്റിംഗ് പരിശോധിക്കാൻ പോകുന്നുണ്ട്. ബാർക്ക് റേറ്റിംഗ് വീഡിയോ ആണ്. അതിനുശേഷം നമുക്ക് ഈ ചാനൽ മാറ്റങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ പ്രതിപാദിക്കാം. ആദ്യം നമുക്ക് ബാർക്ക് റേറ്റിംഗ് എങ്ങനെയാണ് കഴിഞ്ഞ ആഴ്ചത്തെ എന്ന് നോക്കാം. കേരള ഓൾ, ഒപ്പം തന്നെ twenty two mail plus A B C എന്നീ സെഗ്മെൻറ്റുകളാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഈ ചാനൽ മാറ്റങ്ങളുടെ തുടർച്ചയായിട്ട് ഉണ്ടാകുന്ന ചാനലുകൾക്ക് ഉണ്ടാകുന്ന മാറ്റം എന്തൊക്കെയാണ് എന്നുള്ള ആകാംക്ഷയാണ് ഒരു ഭാഗത്തുള്ളത്. എങ്കിൽ കൂടിയും സ്റ്റെബിലിറ്റി നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ചാനലുകളാണ് ഭൂരിപക്ഷവും. എങ്കിലും പ്രധാനപ്പെട്ടൊരു മാറ്റം ഈ ആഴ്ചയും ദൃശ്യമാണ്. അതിലേക്കൊക്കെ വരാം. കേരള ഓൾ ആദ്യം നമുക്ക് നോക്കാം. ഒന്നാം സ്ഥാനത്ത് ഏഷ്യാനെറ്റ് ന്യൂസ് തുടരുകയാണ്. ഈ ആഴ്ചത്തെ പ്രത്യേകത ചാനലുകൾക്കെല്ലാം റേറ്റിംഗ് കുറയുന്ന പോയിന്റ് നിലയാണ് ഉള്ളത് എന്നുള്ളതാണ്. ഏഷ്യാനെറ്റ് ന്യൂസിന് അഞ്ച് ദശാംശം ഏഴ് ഒമ്പതിൻ്റെ കുറവ് കേരള ഓളിൽ ഉണ്ടായി എന്നുള്ളതാണ്. തൊണ്ണൂറ്റിയെട്ട് ദശാംശം അഞ്ച് രണ്ടായിരുന്നു തൊണ്ണൂറ്റി രണ്ട് ദശാംശം ഏഴ് മൂന്നായി കുറഞ്ഞു. രണ്ടാം സ്ഥാനത്ത് റിപ്പോർട്ടർ ടി വിയാണ്. എട്ട് ദശാംശം ഒന്ന് ഒന്നിൻ്റെ കുറവ് റിപ്പോർട്ടർ ടി വിക്കുണ്ടായി. എൺപത്തിയേഴ് ദശാംശം നാല് മൂന്ന് ആയിരുന്നത് എഴുപത്തി ഒമ്പത് ദശാംശം മൂന്ന് രണ്ടിലേക്ക് റിപ്പോർട്ടർ ടി വിയുടെ റേറ്റിംഗ് കുറഞ്ഞു എന്നുള്ളതാണ്. റിപ്പോർട്ടർ ടി വി രണ്ടാമത് സ്റ്റേബിളായി മുന്നോട്ട് പോകുന്നു. അവരുടെ ജേർണലിസ്റ്റുകളുടെ മാറ്റങ്ങളൊന്നും അവരെ ബാധിക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം. മൂന്നാം സ്ഥാനത്ത് ട്വന്റി ഫോർ ന്യൂസാണ്. റിപ്പോർട്ടറുമായി, രണ്ടാമതുള്ള റിപ്പോർട്ടറുമായി വലിയ വ്യത്യാസം അവർ നിലനിർത്തുകയാണ് ഇപ്പോഴും. ദശാംശം മൂന്ന് എട്ട് എന്ന പോയിന്റിന്റെ വർധനയാണ് അവർക്കുണ്ടായിട്ടുള്ളത്. നാൽപ്പത്തിനാല് ദശാംശം ഒന്ന് ഒമ്പത് ആയിരുന്നത് നാൽപ്പത്തിനാല് ദശാംശം അഞ്ച് ഏഴ് ആയി വർദ്ധിച്ചു. അതേസമയം മനോരമ ന്യൂസ് നാലാമത് ഒപ്പം ട്വന്റി ഫോറിനോട് തൊട്ടടുത്ത് തന്നെ തുടരുകയാണ്. കേരള ഓളിൽ മൂന്ന് ദശാംശം പൂജ്യം മൂന്നിൻ്റെ ഇടിവ് മനോരമയ്ക്കുണ്ടായി. നാൽപ്പത്തിനാല് ദശാംശം പൂജ്യം ഒന്നായിരുന്നത് നാൽപ്പത് ദശാംശം ഒമ്പത് എട്ടായി. മാതൃഭൂമി ന്യൂസ് അഞ്ചാമത് മൂന്ന് ദശാംശം ഏഴ് ഏഴിൻ്റെ ഇടിവുണ്ടായി. മുപ്പത്തിയൊന്ന് ദശാംശം ഒമ്പത് ഒന്ന് ആയിരുന്നത് ഇരുപത്തിയെട്ട് ദശാംശം ഒന്ന് നാലായി കുറഞ്ഞു. ആറാമത് news Malayalam twenty four into seven ദശാംശം അഞ്ചിൻ്റെ വർധന അവർക്കുണ്ടായി. ഇരുപത്തിയാറ് ദശാംശം എട്ട് മൂന്നായിരുന്നത് ഇരുപത്തിയേഴ് ദശാംശം മൂന്ന് മൂന്നായി വർദ്ധിച്ചു. ഏഴാമത് ജനം ടി വി നാല് ദശാംശം അഞ്ച് രണ്ടിൻ്റെ ഇടിവ് ജനം ടി വിക്കുണ്ടായി. എന്നിട്ടും അവർക്ക് ഇരുപത്തിമൂന്ന് ദശാംശം ആറ് രണ്ട് പോയിന്റിൽ എത്താൻ കഴിഞ്ഞു. ഇരുപത്തിയെട്ട് ദശാംശം ഒന്ന് നാലായിരുന്നത് ഇരുപത്തിമൂന്ന് ദശാംശം ആറ് രണ്ട്. എട്ടാമത് കൈരളി ന്യൂസ്, ദശാംശം അഞ്ച് ആറിന്റെ ഇടിവ് കൈരളി ന്യൂസിനുണ്ടായി. പതിനെട്ട് ദശാംശം മൂന്ന് ഒന്നായിരുന്നത് പതിനേഴ് ദശാംശം ഏഴ് അഞ്ചായി കുറഞ്ഞു. ന്യൂസ് എയ്റ്റീൻ കേരളം രണ്ട് ദശാംശം നാല് ആറിന്റെ കുറവുണ്ടായി. പന്ത്രണ്ട് ദശാംശം എട്ട് ഒന്നായിരുന്നത് പത്ത് ദശാംശം മൂന്ന് അഞ്ചായി കുറഞ്ഞു. ഇനി mail twenty two plus A B C എന്ന സെഗ്മെന്റാണ്. അവിടെ ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെയാണ് ഒന്നാമത്. മൂന്ന് ദശാംശം അഞ്ച് മൂന്നിന്റെ ഇടിവ് അവർക്കുണ്ടായി. നൂറ്റി ഇരുപത്തേഴ് ദശാംശം ആറ് എട്ട് ആയിരുന്നത് നൂറ്റി ഇരുപത്തിനാല് ദശാംശം ഒന്ന് അഞ്ചായി ഈ മൂന്നാം വാരത്തിൽ അവരുടെ റേറ്റിംഗ്. വീക്ക് ത്രീ ആണ് ബാർക്കിന്റെ ഈ ആഴ്ചത്തെ റേറ്റിംഗ് നില. റിപ്പോർട്ടർ ടി വി രണ്ടാമത്, ആറ് ദശാംശം ആറിന്റെ ഇടിവ് അവർക്കുണ്ടായി. നൂറ്റൊമ്പത് ദശാംശം ആറ് രണ്ടായിരുന്നത് നൂറ്റി മൂന്ന് ദശാംശം പൂജ്യം രണ്ടായി കുറഞ്ഞു. കേരള ഓളിൽ നിന്ന് വ്യത്യസ്തമായി മൂന്നാം സ്ഥാനത്ത് മനോരമ ന്യൂസ് ഈ ആഴ്ചയും എത്തി എന്നുള്ളതാണ് mail twenty two plus A B സിയുടെ പ്രത്യേകത. മൂന്നാമതിരിക്കുന്ന മനോരമ ന്യൂസിന് ഒന്ന് ദശാംശം ഒമ്പത് ഒന്നിൻ്റെ കുറവ് ഉണ്ടായി. എങ്കിൽ പോലും അറുപത്തിരണ്ട് ദശാംശം പൂജ്യം എട്ട് ആയിരുന്നത് അറുപത് ദശാംശം ഒന്ന് ഏഴായി അവർ നിലനിൽക്കുന്നു മൂന്നാമത്. കാരണം നാലാമതിരിക്കുന്ന ട്വൻറ്റി ഫോർ ന്യൂസിന് അവരെ മറികടക്കാൻ കഴിഞ്ഞില്ല. അമ്പത്തിയെട്ട് ദശാംശം ഒന്നായിരുന്നത് ട്വൻറ്റി ഫോർ ന്യൂസിന് ദശാംശം പൂജ്യം ഒന്ന് മാത്രം വർദ്ധിച്ച് അമ്പത്തിയെട്ട് ദശാംശം ഒന്ന് അഞ്ചായി എന്നുള്ളതാണ്. അതായത് മനോരമ ന്യൂസുമായി രണ്ട് പോയിന്റോളം വ്യത്യാസം അവർക്കുണ്ടായി. അഞ്ചാമത് മാതൃഭൂമി ന്യൂസാണ്. രണ്ട് ദശാംശം ഒമ്പത് അഞ്ചിന്റെ ഇടിവ് മാതൃഭൂമി ന്യൂസിനുണ്ടായി. നാൽപ്പത്തൊന്ന് ദശാംശം ഒന്ന് ആറായിരുന്നത് മുപ്പത്തിയെട്ട് ദശാംശം രണ്ട് ഒന്നായി കുറഞ്ഞു. News Malayalam twenty four into seven ആണ് ഏഴാമത്. അവർക്ക് ഒന്ന് ദശാംശം ആറ് ഒമ്പതിന്റെ വർധന ഉണ്ടായി. ഈ കേരള ഓളിൽ നിന്നും വ്യത്യാസമുള്ള ഒരു മുന്നോട്ട് പോക്ക് അതാണ്. മുപ്പത്തി ഒന്ന് ദശാംശം ഒന്നായിരുന്നു മുപ്പത്തിരണ്ട് ദശാംശം ഏഴ് ഒമ്പതായി വർദ്ധിച്ചു. ഏഴാമത് ജനം ടി വി, അഞ്ച് ദശാംശം രണ്ട് എട്ടിന്റെ ഇടിവ് ജനം ടി വിക്കുണ്ടായി. മുപ്പത്തി ആറ് ദശാംശം പൂജ്യം എട്ടായിരുന്നത് മുപ്പത് ദശാംശം എട്ടായി കുറഞ്ഞു. എട്ടാമത് കൈരളി ന്യൂസ്, രണ്ട് ദശാംശം ഏഴ് നാലിന്റെ ഇടിവ് മുപ്പത് ദശാംശം പൂജ്യം അഞ്ചായിരുന്നത് ഇരുപത്തിയേഴ് ദശാംശം മൂന്ന് ഒന്നായി കുറഞ്ഞു. ഒമ്പതാമത് ന്യൂസ് എയ്റ്റീൻ കേരളം, രണ്ട് ദശാംശം മൂന്ന് എട്ടിന്റെ ഇടിവ് അവർക്കുണ്ടായി. പതിനഞ്ച് ദശാംശം രണ്ട് എട്ടായിരുന്നത് പന്ത്രണ്ട് ദശാംശം ഒമ്പതായി കുറഞ്ഞു എന്നതാണ് mail twenty two plus A B സിയിലെ സ്ഥിതി. അതായത് കേരള ഓളിൽ നിന്നും വ്യത്യസ്തമായി mail twenty two plus A B സിക്ക് മൂന്നാം സ്ഥാനത്തേക്ക് മനോരമ ന്യൂസ് ഉയർന്നു നിൽക്കുന്നു എന്നുള്ളതാണ്. അത് തുടരുകയാണ്. ട്വന്റി ഫോറിനെ സംബന്ധിച്ച് അത് വലിയൊരു ആഘാതമാണ്. ഈ ആഴ്ചയും അവർക്ക് തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഇനി കേരള ഓളിലും തൊട്ടടുത്ത് നിൽക്കുകയാണ്. മൂന്നും നാലും സ്ഥാനത്തിന്റെ മത്സരം കടുത്ത് നിൽക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേസമയം ട്വന്റി ഫോറിന് വലിയ ഭീഷണിയായി വന്ന് അവസാനം രണ്ടാമതും ഒന്നാമതും എത്തിയ റിപ്പോർട്ടർ ടി വി ഇപ്പോൾ രണ്ടാം സ്ഥാനത്ത് സ്റ്റേബിളായി നിൽക്കുകയാണ് ആഴ്ചകളായി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതേ സാഹചര്യത്തിലാണ് ജേർണലിസ്റ്റുകളുടെ മാറ്റം വലിയ ചർച്ചയാകുന്നത്. റിപ്പോർട്ടറിനെ സംബന്ധിച്ച് കനത്ത ആഘാതമായി അവരുടെ പ്രധാനപ്പെട്ട ലീഡിംഗ് റോള് നിർവഹിച്ചിരുന്ന അവരുടെ മുതിർന്ന മാധ്യമപ്രവർത്തക SUJAYA PARVATHI അവർ അവിടെ നിന്ന് റിസൈൻ ചെയ്ത് പോയത്. അവർ ഇപ്പോൾ ബിഗ് ന്യൂസ് എന്ന് പറയുന്ന ചാനൽ, പുതുതായി വരാൻ പോകുന്ന ചാനലിലേക്ക് ചുമതലയേറ്റിരിക്കുകയാണ്. അവിടെ ചീഫ് എഡിറ്ററായി ചുമതലയേറ്റു. അതിൻ്റെ കൗതുകം മലയാളിയെ സംബന്ധിച്ച് മലയാളം ന്യൂസ് ചാനലുകളിൽ ആദ്യമായി ഒരു വനിതാ ചീഫ് എഡിറ്റർ വരികയാണ് എന്നുള്ളതാണ്. നേരത്തെ Veena George T V new എന്നൊരു ചാനലിൽ എക്സിക്യൂട്ടീവ് എഡിറ്ററായി ചുമതലയേറ്റതാണ് മുതിർന്ന നിലയിൽ ആദ്യമായി ഒരു സ്ത്രീ എത്തിയത്. പിന്നീട് അവർ റിപ്പോർട്ടർ ടി വിയിലും മുതിർന്ന പോസ്റ്റിലേക്ക് പോവുകയുണ്ടായി. അതേസമയം പിന്നാലെ സിന്ധു സൂര്യകുമാറാണ് മുതിർന്ന മാധ്യമ പ്രവർത്തകയിൽ പ്രവർത്തകന്മാരിൽ ഉയർന്ന പോസ്റ്റിൽ ഇരുന്ന ഒരാൾ. ഇപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസിൽ എക്സിക്യൂട്ടീവ് എഡിറ്റർ പോസ്റ്റിൽ അവർ ഇരിക്കുകയാണ്. ഈ സാഹചര്യം നിലവിൽ ഉണ്ട്. അവിടെയാണ് ഒരു ന്യൂസ് ചാനലിൻ്റെ ചീഫ് എഡിറ്ററായി ആദ്യമായിട്ട് ഒരു മാധ്യമ പ്രവർത്തക, ഒരു വനിത വരുന്നത് എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. മലയാളിയെ സംബന്ധിച്ച് അങ്ങനെ വരുന്നത് ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയാണ് എന്നുള്ളത് കൊണ്ട് കൂടിയാണ് ഞാനിവിടെ ഈ കാര്യം സൂചിപ്പിക്കുന്നത്. ഇതിനൊപ്പം ചേർത്ത് വായിക്കേണ്ട മാറ്റങ്ങൾ ഉണ്ട്. മാതൃഭൂമി ന്യൂസിൽ അവരുടെ രാത്രികാല ചർച്ച പ്രൈം ഡിബേറ്റ് നയിച്ചിരുന്ന മാതു സജി ഇപ്പോൾ റിപ്പോർട്ടർ ടി വിയിലേക്ക് പോവുകയാണ്. റിപ്പോർട്ടർ ടി വിയെ സംബന്ധിച്ച് അവരുടെ ഇടയിൽ നിന്നും പോയ ആളുകളുടെ, ആദ്യം ഉണ്ണി ബാലകൃഷ്ണൻ അവിടെ നിന്ന് പോയി, പിന്നെ ഏഷ്യാനെറ്റ് ന്യൂസിലേക്ക് പോയി, രണ്ടാമത് ഇപ്പോൾ സുജയ പാർവതിയും പോവുകയാണ്. ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ പറ്റിയ ഒരു ആൾ എന്നുള്ള നിലയിൽ മാതു സജിയുടെ വരവ് റിപ്പോർട്ടർ ടി വിയുടെ പ്രധാനപ്പെട്ട ഒരു നീക്കമായിട്ട് തന്നെ അവരുടെ ഈ മാധ്യമ പ്രവർത്തനത്തിലെ സജീവതയിൽ നിലനിൽക്കുന്നതിനുള്ള ഒരു പ്രധാന നീക്കമായി തന്നെ കാണണം. ഒപ്പം ജിമ്മി ജെയിംസ് മീഡിയ വണ്ണിൽ പ്രധാനപ്പെട്ട ഒരു പോസ്റ്റിലേക്ക് പോകുന്നു എന്നുള്ള വാർത്ത കൂടി ടെലിവിഷൻ രംഗത്ത് നിന്ന് നമുക്ക് പറയാനുണ്ട്. ഇങ്ങനെ ആകെ ടെലിവിഷൻ ചാനലുകളിൽ വലിയ മാറ്റങ്ങൾക്ക് വിധേയമാക്കപ്പെടുന്നു എന്നുള്ളതാണ്. പക്ഷേ ശ്രദ്ധേയമായ കാര്യം, മലയാളത്തിൽ ഇപ്പോഴും ഇത്രയൊക്കെ ബഹളങ്ങളുണ്ടായിട്ടും ഒന്നാം സ്ഥാനത്ത് ഏഷ്യാനെറ്റ് ന്യൂസ് തുടരുന്നു. ഒപ്പം രണ്ടാം സ്ഥാനത്ത് റിപ്പോർട്ടർ ടി വി കുറച്ച് മാസങ്ങളായി അവരുടെ ഉറച്ച നിലയിൽ മുന്നോട്ട് പോകുന്നു. അതിൻ്റെ ആഭ്യന്തരമായ മാറ്റങ്ങൾ അവരെ ബാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഒന്നാം സ്ഥാനത്തേക്കുള്ള മത്സരത്തിൽ അവർ കടുത്ത് നിന്നിരുന്നുവെങ്കിൽ അങ്ങോട്ട് ഇപ്പോൾ വീണ്ടും ഒന്നാമതൊരു ഭീഷണിയായി മാറുന്നില്ല എങ്കിൽ പോലും ഉണ്ണി ബാലകൃഷ്ണൻ പോയതിനു ശേഷവും സുജയ പോയതിനു ശേഷവും ആ ഒരു മാറ്റം അവർക്ക് തിരിച്ചടിയായി ബാധിച്ചിട്ടില്ല കാര്യമായി എന്ന് വേണം പറയാൻ. ഒപ്പം മൂന്നാമത് നിൽക്കുന്ന ചാനൽ അവർക്ക് വലിയ ഭീഷണിയായി നിൽക്കുന്നുമില്ല എന്നുള്ളതാണ് മാർക്ക് റേറ്റിംഗിൻ്റെ അടിസ്ഥാനത്തിൽ സംസാരിക്കുമ്പോൾ നമുക്ക് പറയാൻ കഴിയുന്ന ഒരു കാര്യം. ഇതിനോടൊപ്പം ഈ വീഡിയോയിൽ ഞാൻ അവസാനമായി മലയാളത്തിലെ ആദ്യത്തെ വനിതാ എഡിറ്റർ എന്ന നിലയിൽ പ്രഖ്യാപിക്കപ്പെട്ട സുജയ പാർവതിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് കൂടി ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. മാധ്യമപ്രവർത്തനം എനിക്ക് കേവലം ഒരു തൊഴിലല്ല, ഓരോ ദിവസവും എന്നെ തന്നെ പുതുക്കിപ്പണിയാനുള്ള നിയോഗമാണ്. ഇന്ന് വരെയുള്ള എൻ്റെ ഔദ്യോഗിക യാത്രയിൽ കരുത്തായി നിന്നത് പ്രേക്ഷകരായ നിങ്ങൾ നൽകിയ വലിയ സ്നേഹവും കരുതലുമാണ്. ആ ആത്മവിശ്വാസത്തോടെ പുതിയൊരു ദൗത്യത്തിലേക്ക് ചുവടുവയ്ക്കുന്നു. മലയാള ദൃശ്യമാധ്യമ രംഗത്ത് പുതിയൊരു മാറ്റത്തിന് തുടക്കമിടുന്ന ബിഗ് ടി വിയുടെ ചീഫ് എഡിറ്ററായി ചുമതലയേറ്റു. കൂടുതൽ വലിയ ലക്ഷ്യങ്ങളിലേക്ക്, വലിയ വാർത്തകളിലേക്ക്, വലിയ കാഴ്ചപ്പാടുകളിലേക്ക് നമ്മൾ ഒന്നിച്ച് നടക്കുകയാണ്. മലയാളത്തിലെ വിനോദ വാർത്താ ചാനലുകളിൽ സാങ്കേതിക വിദ്യ അതിവിദഗ്ധമായി കോർത്തിണക്കിയ ശ്രീ അനിൽ അയിരൂരാണ് ബിഗ് ടി വിയുടെ അമരക്കാരൻ. ട്വന്റി ഫോർ ന്യൂസിൻ്റെയും റിപ്പോർട്ടർ ചാനലിൻ്റെയും ജൈത്രയാത്രയുടെ അമരത്ത് നിന്നതും അദ്ദേഹമായിരുന്നു. ഒരു വാർത്താ വായനക്കാരി എന്ന നിലയിൽ നിന്ന് ഞങ്ങളുടെ പ്രിയപ്പെട്ട അവതാരികയായി, നിങ്ങളുടെ പ്രിയപ്പെട്ട അവതാരകയായി എന്നെ പാകപ്പെടുത്തുന്നതിന് അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും സഹായിച്ചിട്ടുണ്ട്.
ഈ പുതിയ യാത്രയിൽ എവിടെയും സ്നേഹവും സഹകരണവും കൂടെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നാണ് സുജയ പറയുന്നത്. അവിടെ മുതിർന്ന മാധ്യമപ്രവർത്തകർ ജോഷി കുര്യൻ, അപർണ, ഒപ്പം ലക്ഷ്മി പത്മ, പിന്നെ വേണു ബാലകൃഷ്ണൻ ഒക്കെ അണിനിരക്കുന്ന ഒരു സംഘമാണ് ബിഗ് ടി വിയുമായി മുന്നോട്ട് വരുന്നത്. അത് എയറിൽ വന്നിട്ടില്ല, ഉടൻ വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ സാഹചര്യത്തിൽ അത് വരുന്ന ഘട്ടത്തിൽ മലയാളത്തിലെ ന്യൂസ് ചാനലുകളിൽ പുതിയൊരു മത്സരത്തിനു കൂടി ഇടയ വരുത്തുമെന്നുള്ളത് ഉറപ്പാണ്. ബിഗ് ടി വിയുടെ ഈ വരവ് എങ്ങനെയൊക്കെ ഇനി മാധ്യമരംഗത്തെ മാറ്റും അല്ലെങ്കിൽ സ്വാധീനിക്കും എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണണം. ഈ സാഹചര്യം പ്രധാനമാണ്. കടുത്ത വിമർശനത്തിന് മലയാളത്തിലെ വാർത്താ മാധ്യമരംഗം വിധേയമായി കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ് എന്നുള്ളത് എടുത്തു പറയേണ്ടതുണ്ട്. ഈ അവസരത്തിൽ ആണ് പുതിയ ചാനൽ വരുന്നത്. പ്രത്യേകിച്ചും റിപ്പോർട്ടർ ടി വിയും അതിനു മുമ്പ് ട്വൻറ്റി ഫോറും ഒക്കെ വന്നപ്പം അതിനു മുമ്പുള്ള ചാനലുകളുടെ സമീപനവുമായി ബന്ധപ്പെടുത്തി താരതമ്യം ചെയ്ത് വിമർശനം ഉന്നയിച്ചു. പിന്നീട് ഓരോ ചാനൽ വരുമ്പോഴും അത്തരത്തിലുള്ള വിമർശനങ്ങൾ എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. ചാനലുകളുടെ അന്ധമായ വാർത്താ വിതരണ സമീപനം, ഏതെങ്കിലും വിധത്തിൽ വാർത്ത കച്ചവടം ചെയ്യുക, അതിനുള്ളിൽ തങ്ങളുടേതായ താല്പര്യങ്ങൾ തിരികെ കയറ്റുക എന്നുള്ള വിമർശനമാണ് കാര്യമായി ഉയർത്തപ്പെട്ടിരുന്നത്. പ്രത്യേകിച്ചും കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയ ധാര മലയാളത്തിലെ ന്യൂസ് ചാനലുകൾ ഭൂരിഭാഗത്തെയും കടുത്ത വിമർശനത്തിന് വിധേയമാക്കുന്ന ഒരു രാഷ്ട്രീയ ധാരയാണ് എന്നത് കൂടി ഈ ഈ ഘട്ടത്തിൽ എടുത്തു പറയേണ്ടതുണ്ട്. അതുകൊണ്ട് ഇനി ബിഗ് ടി വി കൂടി വരുമ്പോൾ ഉണ്ടാകുന്ന മാധ്യമ സംഘർഷം എന്ന് നമുക്ക് ലളിതമായി അതിനെ വിളിക്കാൻ തോന്നുന്നു. അങ്ങനെയുള്ള മത്സരം എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും മലയാളികൾക്ക് നല്ലത് മാത്രം ഉണ്ടാകുന്ന വിധത്തിലേക്ക് ന്യൂസ് ചാനലുകൾ മാറട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. ഇനി വരുന്നവർ അതിന് വഴികാട്ടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യാം. നന്ദി, നമസ്കാരം.